എന്നാലും എന്റെ അമ്മ, അമ്മുവിന്റെ പേരും പറഞ്ഞ് ഈ മനുഷ്യൻ എന്തുമാത്രം പോയിന്റ് വാങ്ങി.
ആ എന്റെ അമ്മ,
അമ്മുന്റെ പേര് പറഞ്ഞിട്ടില്ലേ? അതെ.
ഈ സീസണിലെ ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് നിങ്ങളായിരുന്നത്.
അതെ
സാധാരണ കാണാത്ത ഒരു different, like both are entertainers in both different way.
അതെ.
രസം. നമ്മളെ ചേച്ചി ഞാനിങ്ങനെ
ഞാൻ എന്നൊക്കെ കടലില്ല അത് role.
ഞങ്ങള് ഏറ്റവും കൂടുതൽ
അടിച്ചിരിക്കുമ്പോ
I am laughing also role.
ഞാൻ ആക്ച്വലി ജാനുവിന്റെ വീഡിയോ കണ്ടിട്ടാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. ലൈക്ക് ഓക്കെ, അതൊരു രസമാണ് അത് കണ്ടോണ്ടിരിക്കാനായിട്ടൊരു ലൈക്ക് ചില എന്താണെന്നറിയോ, അത്
അതാണ് അതാണ്
ജാനു തന്നെ ഭയങ്കര രസമാണ് കാണുന്നത്
എന്താണെന്നറിയോ, മലയാളം
കേട്ടോ. She watches her own video and she's
പറയുന്നത് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്, അതാണ് രസം.
ജാനുവിന്റെ രസം. ആ ഒരു അതാണ് രസം. അത് തീർച്ചയായും ഞാൻ പറഞ്ഞില്ലേ, അതാണ് ജാനുവിന്റെ യൂണീക്നെസ്.
മനസ്സിലായിരുന്നെങ്കിൽ അവിടെ ഇതില്ല. അതുകൊണ്ട് ആൾക്കാർ കാണുമ്പോഴത്തേക്ക് അതൊരു ഓക്കെ, അത് വേറൊരു രീതിയിലല്ല, ഓക്കെ പറയുന്ന കേൾക്കുമ്പോ ആ രസം ലൈക്ക് ശ്രദ്ധിക്കും.
അത് കാരണം ജാനുവിനോട് ആൾക്കാർക്ക് ദേഷ്യം കുറവാ.
ഈ ഒരു ഷോന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ like യാ, നമ്മൾ
People will listen.
കാരണം ജാനുവിന്റെ ആ സംസാര രീതി അങ്ങനെയല്ലേ.
പെട്ടെന്ന് എന്ത് ചെയ്യുക, ഒരു ലൈം ലൈറ്റിൽ വരുന്നു. See already you are famous, but ഇത് കുറച്ചുകൂടെ എന്ത് ചെയ്യും ഒരു
Ah, because I at that time like people know me, Janmoni, okay, makeup artist. Oh, ഒരു ദിവസം ബബി കൊണ്ട് പോയി കാട് നിർത്തി നിർത്തി ആ ഷോപ്പിൽ ഞാൻ പറഞ്ഞു ഇതെന്താ ബബി പിന്നെ തിരിച്ചു കൊണ്ട് വന്നേ.
ഇത് രസം എല്ലാരും എഡിറ്റ് ചെയ്ത് പോകുമ്പോഴേ അവസാനം എനിക്ക് കണ്ടു
ഓരോ ഓരോ ഫസ്റ്റ് അതൊക്കെ
പുള്ളിയുടെ ഫസ്റ്റ് വീക്ക് വന്ന് ഫസ്റ്റ് വീക്ക് ഫുൾ പുള്ളി തന്നെ ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ബേബീസ്, എല്ലാവരുടെ റിവ്യൂസ്, എല്ലാ രീതിയിലും പുള്ളിക്കാരൻ പറഞ്ഞു.
അങ്ങനെ മനസ്സിലായി. തിരിച്ച് വന്നു കഴിഞ്ഞാൽ മനസ്സിലായി ആളെടുത്ത് ഫുൾ.
ചേച്ചീന്റെ ബിഗ് ബോസിൽ, ചേച്ചീന്റെ ബിഗ് ബോസിൽ ഇപ്പോഴും ഞാൻ ഓർത്തിരിക്കുന്നത്
അതെ, കളി തീർച്ചയായിട്ടും കേട്ടോ, കറക്റ്റാ.
പിള്ളേര് വീട്ടിൽ പിള്ളേർ എഴുതി
അതെ, അവസാനത്തെ സ്റ്റേ ആ നിൽപ്പ് അല്ലേ, അവസാനത്തെ നിൽപ്പുണ്ടല്ലോ,
അല്ലല്ല, അതെ.
First day, you know this Bigg Boss season 6 Vadakka inauguration I did it.
ശരിയാക്കി. ആ.